താന്തോന്നി. അടർന്നിറങ്ങും പൂവിതൾ കണ്ണിൽ മണം മിനുങ്ങും ചിരിതൂവി മാഞ്ഞുമറയും നിമിഷം വരെ ഈ വർണ്ണപ്പുഞ്ചിരി എങ്ങിനെയോ. അടർന്നിറങ്ങും പൂവിതൾ കണ്ണിൽ മണം മിനുങ്ങും ചിരിതൂവി മാഞ്ഞുമറയും നിമിഷം വരെ ഈ വർണ്ണപ്പുഞ്ചിരി എങ്ങിനെയോ. കൊഴിഞ്ഞിറങ്ങും പഴുത്തിലയ്ക്കും നൃത്തച്ചുവടു പിഴച്ചില്ല ഇന്നലകൾ വരകോറിയ മെയ്യിൽ സ്നേഹത്തിൻ വിരലടയാളം. കൊഴിഞ്ഞിറങ്ങും പഴുത്തിലയ്ക്കും നൃത്തച്ചുവടു പിഴച്ചില്ല ഇന്നലകൾ വരകോറിയ മെയ്യിൽ സ്നേഹത്തിൻ വിരലടയാളം. പൂക്കളിൽ മുത്തി കുശലം പറയും ശലഭച്ചിറകിൻ അലങ്കാരം മിഴിയിൽ തേക്കും ചാന്തിൽ സ്നേഹപ്പൂമ്പൊടി മിന്നിത്തെളിയുന്നു. പൂക്കളിൽ മുത്തി കുശലം പറയും ശലഭച്ചിറകിൻ അലങ്കാരം മിഴിയിൽ തേക്കും ചാന്തിൽ സ്നേഹപ്പൂമ്പൊടി മിന്നിത്തെളിയുന്നു. നാദച്ചിറകിൽ എനിക്കും പക്ഷിപ്പാട്ടിൽ അലിഞ്ഞത് കണ്ണീരോ കരളിൽ ഇഴഞ്ഞു തീർത്ത വിഷാദം മായ്ക്കാൻ നിയതി തലോടിയതോ. നാദച്ചിറകിൽ എനിക്കും പക്ഷിപ്പാട്ടിൽ അലിഞ്ഞത് കണ്ണീരോ കരളിൽ ഇഴഞ്ഞു തീർത്ത വിഷാദം മായ്ക്കാൻ നിയതി തലോടിയതോ. കുഞ്ഞല ഇളകും ജലശാഖി കാൽവിരലുഴിയും കാരുണ്യം തീക്കാറ്റലയും നെഞ്ചകമാറും കുളിർ സാന്ത്വനമായി മാറുന്നു. കുഞ്ഞല ഇളകും ജലശാഖി കാൽവിരലുഴിയും കാരുണ്യം തീക്കാറ്റലയും നെഞ്ചകമാറും കുളിർ സാന്ത്വനമായി മാറുന്നു. പല കോണുകളിൽ നിന്നും നിന്നുടെ കരുതൽ കേവലനാമെന്നിൽ എന്നിട്ടും നിൻ വഴിമാറിപ്പോം താന്തോന്നിത്തം എനിക്കെന്നും. പല കോണുകളിൽ നിന്നും നിന്നുടെ കരുതൽ കേവലനാമെന്നിൽ എന്നിട്ടും നിൻ വഴിമാറിപ്പോം താന്തോന്നിത്തമെനിക്കെന്നും.